നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മളതിൻ്റെ സൈഡ് എലിവേഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ, നമ്മളൊരു വീട്
എല്ലാവർക്കും Mazhavil Mediaയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രേണുസുധിയാണ് വീഡിയോയിൽ പറഞ്ഞത് തങ്ങളുടെ വീട് ചോരുന്നുണ്ട് എന്ന്. അതിനൊരു വിശദീകരണവുമായിട്ട് എത്തിയിരിക്കുകയാണ് ബിൽഡർ ഫിറോസ്. ഇദ്ദേഹം പറയുന്നത് ആ ഒരു ഭാഗത്തായിട്ട് കുറച്ച് വെള്ളം ഉള്ളിലേക്ക് ശക്തമായ മഴയുള്ളപ്പോൾ തെറിക്കുന്നുണ്ട് എന്ന് മാത്രമാണ്. ഇതാണ് സംഭവമെങ്കിൽ തീർച്ചയായിട്ടും രേണുസുധി വന്ന് പറഞ്ഞത് വളരെ മോശമായ കാര്യമാണ്. കാരണം ബിൽഡേഴ്സിനെതിരെയൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവരുടെ കംപ്ലീറ്റ് ബിസിനസ്സാണ് ഇല്ലാതാവുക. നമ്മൾ പലരും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വെച്ചു കൊടുക്കുന്ന വീടുകൾ കാണാറുണ്ട്. വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള വീടുകളാണ് അതൊക്കെ. എന്നാൽ ഇത് വളരെ മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തതെന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുകയും അതിനൊരു വിശദീകരണവുമായി അതിൻ്റെ ബിൽഡർ എത്തുകയും ഒക്കെ ചെയ്തപ്പോൾ തീർച്ചയായിട്ടും ഇതുവരെ രേണുസുധി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന എനിക്കും കുറച്ച് സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഇത്രമാത്രം ഹെൽപ്പ് ചെയ്ത ഇവരെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനെ സംസാരിച്ചത്? അങ്ങനെ ഒരു എറിച്ചിലടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഫിക്സ് ചെയ്യേണ്ട ഉത്തരവാദിത്വം രേണുവിന് തന്നെയാണ്. മാത്രമല്ല, ഇദ്ദേഹം പറയുന്ന വേറൊരു ആരോപണം കൂടിയുണ്ട്. ആരോപണത്തിൽ പറയുന്നത് രേണുസുധി ഭീഷണിപ്പെടുത്തുന്നു എന്നതുകൂടിയാണ്. അതായത് അവർക്ക് ഒരു വർക്ക് ഏരിയ കൂടി ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ യൂട്യൂബിലൊക്കെ യൂട്യൂബറെ വിളിച്ച് അവരെയും കൊണ്ട് ചെയ്യിപ്പിക്കുമെന്നും അത് നിങ്ങൾക്ക് ക്ഷീണമാകുമെന്നൊക്കെ പറഞ്ഞ് ഇവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു കാര്യം കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ രേണുസുധി ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും വളരെ മോശമായിട്ടുള്ള കാര്യമാണ് രേണു ചെയ്യുന്നതെന്ന് പറയാതെ വയ്യ. കാരണം പലരുടെയും സഹായത്തോടു കൂടിയായിരിക്കും അത്രയും വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു വീട് രേണുവിന് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നീട് അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനുള്ള എല്ലാ ഉത്തരവാദിത്വവും അത് രേണുവിനുള്ളതാണ്. പക്ഷേ വീണ്ടും ഇവരെ വിളിച്ച് ഇത്തരത്തിൽ ഭീഷണി സ്വരമൊക്കെ നടത്തിയെങ്കിൽ തീർച്ചയായിട്ടും രേണു എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തു കൂട്ടുന്നുണ്ടെന്ന് പറയാതെ വയ്യ. കാരണം ബിൽഡേഴ്സിനെതിരെ അങ്ങനെ യൂട്യൂബേഴ്സിൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞത് വളരെ മോശമായി പോയ ഒരു കാര്യമാണെന്ന് പറയാതെ വയ്യ. കാരണം അത്രയും ഹെൽപ്പ് ചെയ്ത് അവർ ചിലപ്പോൾ എത്രയോ അവരുടെ ഉറക്കങ്ങൾ നഷ്ടമായിട്ടുണ്ടാവും ആ വീട് ഒന്ന് ആ ഒരു നിലയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല, വേറെ ചില കാര്യങ്ങൾ കൂടി ബിൽഡർ പറയുന്നുണ്ട്. അതായത് ക്ലോക്ക് താഴെ വീണാൽ അത് നന്നാക്കി വെക്കാൻ വരെ ഇവരെ വിളിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്നും, മാത്രമല്ല അവരുടെ വീട്ടിലുള്ള മോട്ടോർ കത്തിപ്പോയപ്പോൾ അത് നന്നാക്കാൻ വേണ്ടിയിട്ടും ഇവരെയാണ് വിളിച്ചതെന്നും പറയുന്നുണ്ട്. എന്നാലും വളരെ അത്ഭുതം തന്നെയാണ്. വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എങ്ങനെയാണ് മോട്ടോർ കത്തിപ്പോയതെന്നൊക്കെ രസകരമായി തന്നെ തോന്നുന്നുണ്ട്. എന്തായാലും മോട്ടോർ കത്തിപ്പോയാൽ തീർച്ചയായിട്ടും അവർക്ക് വീടുണ്ടാക്കി കൊടുത്ത ബിൽഡർ അല്ലല്ലോ നന്നാക്കി കൊടുക്കേണ്ടത്. ആ ഉത്തരവാദിത്തം ആരാണ് ആ സ്വിച്ചിട്ട് അത് കേടാക്കിയത് ആ വ്യക്തികൾക്കാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ രേണുവിൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ എന്തിനാണ് രേണു ഈ ബിൽഡേഴ്സിനെ ഡിസ്റ്റർബ് ചെയ്തത് എന്ന് മനസ്സിലാവുന്നില്ല. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ളൊരു ഉത്തരം രേണു തന്നെയാണ് രേണുവിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് വേണ്ടി കൊടുക്കേണ്ടത്. കാരണം ഞാനൊക്കെ അത്രയും രേണുവിന് വേണ്ടി സംസാരിച്ച വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബിൽഡർ പറഞ്ഞ കാര്യങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഉത്തരവും തീർച്ചയായിട്ടും രേണുവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. എന്നാൽ മാത്രമേ എന്താ പറയുക നമുക്കിനിയും രേണുവിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. ഇപ്പോൾ കേൾക്കുന്ന പല കാര്യങ്ങളും രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് തെറ്റ് തന്നെയാണ് രേണു ബിൽഡേഴ്സിനെതിരെ വന്ന് സംസാരിച്ചത്. അത് വളരെ മോശമായൊരു കാര്യമായിട്ടാണ് എനിക്കും തോന്നിയത്. എന്തായാലും പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങളും പങ്കുവയ്ക്കുക.